കഴിഞ്ഞ ദിവസം ആർ എസ് എസിൻ്റെ സർസംഘചാലക് ഡോക്ടർ മോഹൻജി ഭഗവത് ഈ ഈ പോപ്പുലേഷൻ പ്രശ്നത്തെക്കുറിച്ച് പറഞ്ഞു. ഈ പോപ്പുലേഷൻ ബോംബ് ഒരു എക്സ്പ്ലോഷൻ്റെ നിലയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം ഹിന്ദു സമൂഹം ഇത് കാണുന്നുമില്ല. ഇപ്പോൾ ഹിന്ദു സമൂഹത്തിൽ ഇപ്പോൾ ഒന്ന് വളരെ വൈകിയുള്ള വിവാഹം, കുട്ടികളുടെ എണ്ണം കുറവ്, നമ്മളുടെ ഒരു കുട്ടി അല്ലെങ്കിൽ രണ്ട് കുട്ടി മതി എന്നുള്ളൊരു നിലയിലിരിക്കുകയാണ്. അപ്പോൾ ഇതിന് ക്രിസ്ത്യൻ ബിഷപ്പുമാർ തന്നെ ഇത് ശരിയല്ല, ഇത് മാറണമെന്ന് പറഞ്ഞു. ഇപ്പം പല സന്യാസി ശ്രേഷ്ഠന്മാരും ഇത് പറഞ്ഞു തുടങ്ങി. അപ്പോൾ ഇത് എങ്ങനെയാണ് ഈ പോപ്പുലേഷൻ എക്സ്പ്ലോഷനെ നമ്മൾ, ജനസംഖ്യാ വിസ്ഫോടനത്തെ നമ്മൾ എതിർക്കേണ്ടത്? എന്താണ് സ്വാമിജിയുടെ ഒരു അഭിപ്രായം?
ഇവിടെ അടിസ്ഥാനപരമായിട്ട് നമ്മൾ ഇക്കണോമിക്സ് പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഡെവലപ്മെൻറ്റിനെ കുറിച്ച് പഠിക്കുന്ന സമയത്ത് ആദ്യം തന്നെ ജനസംഖ്യയുടെ വർധനവാണ് രാഷ്ട്രവികാസം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് നമ്മൾ പഠിക്കുന്നു. ഭാരതത്തെ സംബന്ധിച്ച് പഞ്ചവത്സര പദ്ധതികളിൽ ഒന്നാം പദ്ധതി മുതൽക്ക് ഇങ്ങോട്ട് ജനസംഖ്യാ നിയന്ത്രണം ഒരു പ്രധാന ലക്ഷ്യമായി വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നിരന്തരം നടന്നിട്ടുണ്ട്, നടക്കുന്നുണ്ട്. അതിനു വേണ്ടതായ ആശയ പ്രചരണങ്ങളായാലും നിയമപരമായ നീക്കങ്ങളായാലും എല്ലാം ഇവിടെ ഉണ്ട്. പക്ഷേ നാം കാണുന്നത് എന്താണ്? അനുസരണയുള്ള, രാഷ്ട്രത്തിൻ്റെ നയത്തിന് അനുസൃതമായി പ്രവർത്തിക്കുന്ന ഒരു ജനവിഭാഗം മാത്രം നിലനിൽക്കുക, അതാണ് ഹിന്ദു സമൂഹം.
ഹിന്ദു സമൂഹം മാത്രം.
അതേസമയത്ത് വാസ്തവത്തിൽ ജനസംഖ്യാ വിഷയത്തിൽ ക്രിസ്ത്യൻ സമൂഹവും ഇതിനോടൊപ്പം തന്നെയാണ്.
അതെ
ഹിന്ദുവിനേക്കാൾ കഷ്ടകരമായിട്ടാണ് അവരുടെ ജനസംഖ്യ വികാസത്തിൻ്റെ തോത് ഉത്പാദനം ഹേതുവായിട്ടുള്ളത്. മറ്റു സ്ഥലങ്ങളിൽ മതപരിവർത്തനം ഹേതുവായിട്ടാണുള്ളത്, അല്ലാതെ ഉത്പാദനം ഹേതുവായിട്ട് ഹിന്ദുവിനേക്കാൾ താഴെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരിയായിരിക്കാം, തെറ്റായിരിക്കാം.
അതെ.
പക്ഷേ അതേ സമയത്ത് ഇസ്ലാമിക സമൂഹത്തിൽ നമ്മൾ കാണുന്നത് ആവറേജ് ഒരു അഞ്ച് മക്കൾ ആറ് മക്കൾ എന്നുള്ള രീതിയിലാണ് ഒരു കുടുംബത്തിൽ പോകുന്നത്. അത് കൂടാതെയാണ് മറ്റു രീതിയിലുള്ള മതമാറ്റ പ്രവർത്തനങ്ങളും മറ്റും നടക്കുന്നത്. ഇത് രാഷ്ട്രത്തിൻ്റെ ഒരു സന്തുലിത ഭാവത്തിന് അതിഭീഷണമായൊരു ഒരു അവസ്ഥയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത്, നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കഴിഞ്ഞ അനേക ദശകങ്ങളായി നമ്മൾ സമൂഹത്തിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്, തീർച്ചയായിട്ടും രാഷ്ട്രത്തിൻ്റെ നയങ്ങൾ അനുസരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. പക്ഷേ ഈ അനുസരണയുള്ള വിഭാഗം ഒന്ന് മാത്രമാകുമ്പോൾ അത് അനാരോഗ്യകരമായ അസന്തുലിത ഭാവം ഉണ്ടാക്കുന്നു.
അല്ല, അത് മാത്രമല്ലല്ലോ, ഈ ജനസംഖ്യ കൂടുമ്പോൾ അത് പ്രത്യേക രാഷ്ട്രമാകണമെന്ന വിഭജനവാദവും വരുന്നുണ്ട്.
അതെ, അതാണ് വരുന്നത് അതാണ് വരുന്നത്. ഇത് വിഭജനത്തിനുള്ള പുതിയ പുതിയ വഴികൾ ഒരുക്കുക എന്നുള്ളതൊന്ന്, രണ്ട് എല്ലാ പ്രകാരത്തിലുമുള്ള വിഭവങ്ങളെ സമാഹരിക്കുക എന്നുള്ളതൊന്ന്, ആ വിഭവങ്ങളെ ഉപയോഗിച്ച് രാഷ്ട്രധ്വംസനം ചെയ്യുക എന്നുള്ളത് മറ്റൊന്ന്. ഇതെല്ലാം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് ഹിന്ദു സമൂഹം മാത്രം അനുസരണയുള്ള ഒരു ജനവിഭാഗമായി നമ്മളൊന്ന് നമുക്കൊന്ന്.
അല്ലെങ്കിൽ വൺ ഫാമിലി വൺ ചൈൽഡ് എന്നും മറ്റുമുള്ള മുദ്രാവാക്യങ്ങളെ അവലംബിച്ചുകൊണ്ട് ജീവിക്കുക. അപ്പോൾ വൺ ഫാമിലി വൺ ചൈൽഡ് എന്ന് പറയുമ്പോൾ രണ്ട് പേരുടെ സ്ഥാനത്ത് അടുത്ത ജനറേഷൻ ആകുമ്പോൾ ഒരാളാണ് വരുന്നത്. ഒരച്ഛൻ്റെ അമ്മയുടെ സ്ഥാനത്ത് ഒരു കുട്ടിയാണ് വരുന്നത്. അപ്പോൾ ഏതാനും വർഷങ്ങളെ കൊണ്ട് രണ്ടിൻ്റെ സ്ഥാനത്ത് ഒന്നാകുന്നു ഹിന്ദു, അതേ സമയത്ത് രണ്ടിൻ്റെ സ്ഥാനത്ത് ആറാകുന്നു ഇസ്ലാം. അങ്ങനെ വരുമ്പോൾ മൂന്ന് ഇരട്ടി വരുന്നു. ഇതൊരു ഭാഗത്ത്. ഇനി മറ്റൊരു ഭാഗത്ത് ഈ അന്ധമായിരിക്കുന്ന ജാതകത്തിലും മറ്റുമുള്ള വിശ്വാസം അല്ലെങ്കിൽ അറിവില്ലായ്മ ഒരു ഭാഗത്ത്.
വിശ്വാസം
അത് ഇത് ഹേതുവായി വിവാഹപ്രായമായിട്ട് വിവാഹം കഴിക്കാത്തവർ, രണ്ട് പരിഷ്കാരത്തിൻ്റെ പേരിൽ വിവാഹം വേണ്ട എന്ന് പറയുന്നവർ, സന്താന നിയന്ത്രണോപാധികൾ മാത്രമാണ് പരിഷ്കാരമെന്ന് കണക്കാക്കുന്നവർ, ഇതെല്ലാം ചേർന്നൊരു സ്ഥിതിയാണ് ഇന്നത്തെ ഹിന്ദു സമൂഹത്തിൽ കാണുന്നത്. ഇത് നമ്മുടെ ഉള്ളിൽ നിന്ന് മാറ്റം വരേണ്ടുന്ന വിഷയമാണ്. ഇത് നമ്മൾ പുറമെ ചർച്ച ചെയ്യേണ്ടുന്ന വിഷയമല്ല, ഇതൊരു സമൂഹത്തിൻ്റെ ഉള്ളിൽ ചർച്ച ചെയ്യേണ്ടുന്ന വിഷയമാണ്. അത്തരം ചർച്ചകൾ നടക്കുന്നുണ്ട്, തീർച്ചയായിട്ടും ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി ഒരു സംശയമില്ല, അങ്ങ് സൂചിപ്പിച്ചതുപോലെ വളരെ ഭീഷണമായ ഒരവസ്ഥാവിശേഷമാണ്. അതുകൊണ്ട് നിയമം പാലിക്കുകയാണെങ്കിൽ എല്ലാവരും പാലിക്കണം. സന്താന നിയന്ത്രണോപാധികൾ സ്വീകരിക്കുക എന്നുള്ളത് രാഷ്ട്രത്തിൻ്റെ നയമാണെങ്കിൽ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം വ്യത്യാസമില്ലാതെ എല്ലാവരും പാലിക്കണം. അല്ലാത്ത പക്ഷം ഒരു സമൂഹം മാത്രം ഇത് പാലിച്ചാൽ ചരിത്രം നമുക്കെന്നും പാഠമായിരിക്കണം. ചരിത്രത്തിൽ നിന്ന് പഠിക്കാത്ത ഒരു ജനവിഭാഗവും ലോകത്തിൽ നിലനിന്നിട്ടില്ല, നിലനിൽക്കില്ല.
സ്വാമി വിവേകാനന്ദൻ ഇതേ കാര്യം പറഞ്ഞിട്ടുമുണ്ട്.
തീർച്ചയായിട്ടും ചരിത്ര
അപ്പോൾ ഈ ഇപ്പോഴത്തെ ഈ അവസ്ഥയ്ക്ക് പകരം രണ്ട് കുട്ടികളോ മൂന്ന് കുട്ടികളോ എന്നുള്ളൊരവസ്ഥയിലേക്ക് ഹിന്ദു സമൂഹവും മാറണമെന്ന് തന്നെയാണോ അങ്ങ് സൂചിപ്പിക്കുന്നത്?
അങ്ങനെ പറയുന്നത് ശരിക്കു പറഞ്ഞാൽ ശരിയല്ല. മറിച്ച് മുസ്ലിം സമൂഹവും നിശ്ചയമായും ജനസംഖ്യാ നിയന്ത്രണോപാധികൾ സ്വീകരിക്കണം, സ്വീകരിച്ചേ മതിയാവൂ എന്നുള്ളതാണ് പറയാനുള്ളത്. രണ്ട്, ഹിന്ദു സമൂഹത്തിൽ വൈകിയുള്ള വിവാഹങ്ങളും മറ്റും ഒന്ന് പരിവർത്തന വിധേയമാകണം. അല്ലാതെ സന്താനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കണമെന്ന് നമുക്ക് പറയാൻ പറഞ്ഞാൽ അത് രാഷ്ട്രത്തിൻ്റെ നയത്തിനെതിരാണ്.
അതെ,
അപ്പോൾ രാഷ്ട്രത്തിൻ്റെ നയം എല്ലാവരും അംഗീകരിക്കണം, പാലിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്.
നിയമം അനുസരിക്കണം എല്ലാവരും.
നിയമം അനുസരിക്കണം. രാഷ്ട്രത്തിൻ്റെ നയത്തിനനുസൃതമായി സമൂഹം നിലനിൽക്കുമ്പോൾ മാത്രമേ ജനാധിപത്യ രാജ്യം വികസിക്കൂ, നിലനിൽക്കൂ.